Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Thirunavaya panchayat president തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ അനുനയിപ്പിക്കാൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ മാറ്റി ലീഗ്. സീനത്ത് ജമാലിന് പകരം ഒന്നാം വാർഡംഗം ഖദീജയെ മത്സരിപ്പിക്കുമെന്നാണ് സൂചന. കോൺഗ്രസ് പ്രസിഡന്റ് പദവി ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നതിനാൽ തിരഞ്ഞെടുപ്പ് അടുത്തെത്തിയിട്ടും യുഡിഎഫിൽ തമ്മിലടി തുടരുകയാണ്. നേരത്തെ പ്രസിഡന്റായിരുന്ന കൊട്ടാരത്ത് സുഹ്റാബി രാജിവെച്ചതോടെയാണ് പുതിയ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. 30-ന് രാവിലെയാണ് പുതിയ അധ്യക്ഷയുടെ തിരഞ്ഞെടുപ്പ്. 3 നാൾ മാത്രം അവശേഷിക്കെയാണ് തുടക്കം മുതലേ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയിരുന്ന സീനത്ത് ജമാലിന്റെ പേര് ലീഗ് നേതൃത്വം വെട്ടിയിരിക്കുന്നത്. തുടർച്ചയായി വിവാദങ്ങളിൽ അകപ്പെട്ടതുകൂടി കണക്കിലെടുത്താണ് പുതിയ തീരുമാനമെന്നാണ് സൂചന. പഞ്ചായത്തിലെ വികസന മുരടിപ്പ് വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. അത് ചൂണ്ടിക്കാട്ടിയായിരുന്നു സുഹ്റാബിയെ രാജിവെപ്പിച്ചത്. നേരത്തെ ഭരണസമിതിയിൽ അടിമുടി അഴിച്ചുപണി നടത്താൻ തീരുമാനിച്ചിരുന്നെങ്കിലും ചില കേന്ദ്രങ്ങളുടെ ഇടപെടലിനെ തുടർന്ന് സുഹ്റാബിയെ മാത്രം മാറ്റി നിർത്തുന്ന തരത്തിലേക്ക് തീരുമാനങ്ങൾ അട്ടിമറിക്കപ്പെടുകയായിരുന്നു. അതോടെ വിവാദത്തിലകപ്പെട്ട സീനത്ത് ജമാൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട മറ്റു ചില വിവാദങ്ങളിലും അകപ്പെട്ടു. കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് പിന്നീട് ലീഗ് പ്രതിനിധിയായി എന്ന പഴി നേരത്തെ തന്നെ കോൺഗ്രസ് കേന്ദ്രങ്ങൾ ഉയർത്തുകയും ചെയ്തിരുന്നു. സീനത്തിനെ മത്സരിപ്പിച്ചാൽ തങ്ങൾ പിന്തുണയ്ക്കില്ലെന്ന് കോൺഗ്രസ് പ്രസ്താവിക്കുകയും ചെയ്തു. ഇതും സീനത്തിനെ മാറ്റി നിർത്താൻ ലീഗ് നേതൃത്വത്തെ പ്രേരിപ്പിച്ചു. ദിവസങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ലീഗ് സീനത്തിന്റെ പകരക്കാരിയെ കണ്ടെത്തിയിട്ടുള്ളത്. വികസന സ്ഥിരം സമിതി അധ്യക്ഷ കസേരയിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പദവി കണ്ണുവെച്ചിരുന്ന സീനത്ത് അനുകൂലികൾക്ക് പാർട്ടി തീരുമാനം കനത്ത തിരിച്ചടിയായിട്ടുണ്ട്. പുതിയ തീരുമാനത്തോടെ ഇവർ പാർട്ടിയുമായി ഇടഞ്ഞിട്ടുണ്ട്. സീനത്ത് ജമാൽ സ്വയം പിന്മാറുകയായിരുന്നു എന്ന തരത്തിൽ മുഖം രക്ഷിക്കാനുള്ള പ്രചാരണത്തിനും ഇവർ തുടക്കമിട്ടിട്ടുണ്ട്. പുതുതായി തീരുമാനിച്ചിട്ടുള്ള ഒന്നാം വാർഡ് മെമ്പർ ഖദീജ മുൻ പഞ്ചായത്ത് അംഗം ഷംസു ആയപ്പള്ളിയുടെ ഭാര്യയുമാണ്. പ്രസിഡന്റ് പദവി വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന കോൺഗ്രസ് സീനത്തിനെ മാറ്റിയാലും ആവശ്യത്തിൽ നിന്ന് പിന്മാറേണ്ടതില്ലെന്ന തീരുമാനത്തിലാണ്. നിലവിലെ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ദേവയാനിയെ മത്സരിപ്പിക്കാനുള്ള തീരുമാനവുമായി കോൺഗ്രസ് മുന്നോട്ടും പോകുന്നുണ്ട്. Editor live, Thirunavaya.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.